നമസ്കാരം. എൻ്റെ പഴയൊരു ബ്യൂട്ടീഷ്യനെ ഏറെ നാളുകൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം കണ്ടു. കഥ പറഞ്ഞിരിക്കെ അവർ അനുജത്തിയുടെ വീട്ടിലെ അടുക്കള സഹായിയുടെ കാര്യം പറഞ്ഞു. അവളുടെ മകളുടെ വിവാഹമാണ്. ഇനി ഒരു മാസമുണ്ട്. പയ്യൻ അവളുടെ സ്വന്തം സെലക്ഷൻ. അവൾക്കൊപ്പം ജോലി ചെയ്യുന്ന സെയിൽസ്മാനാണ്. 5 പവനാണ് ആ Amma അവൾക്കായി അരിച്ചു പെറുക്കി 50 വയസ്സുകൊണ്ട് ഉണ്ടാക്കിയത്. ഭർത്താവ് മുക്കുടിയനായിരുന്നു. ഇപ്പോൾ ലിവർ പോയി വീടിന്റെ ഒരു മൂലയിൽ വിശ്രമ ജീവിതം. ഒരു മകനുള്ളത് നേഴ്സിങ്ങിന് പഠിക്കുന്നു. പഠിപ്പിക്കുന്നത് എൻ്റെ ഈ ഫ്രണ്ടും സഹോദരിയും കൂടിയാണ്. വിവാഹത്തിന് അണിയാനുള്ള ബാക്കി ആഭരണം അഥവാ മുക്കുപണ്ടങ്ങളും മേക്കപ്പും ഈ ബ്യൂട്ടീഷ്യൻ വക ഫ്രീ. സാരിയും കുറച്ച് ഡ്രസ്സും അനുജത്തി നൽകും. പിന്നെ സദ്യയുടെ ഹോളിന്റെ ഒക്കെ ചെലവ്. അത് കണക്ക് കൂട്ടിയ പാവം സ്ത്രീ അന്തം വിട്ടിരിക്കുമ്പോ വരുന്നു മകളുടെ വക അന്ത്യശാസനം. Save the date വേണം, കല്യാണത്തലേന്ന് ഹൽദിയും നിർബന്ധം. പാവം Amma ഹൽവാന്ന് കേട്ടിട്ടുണ്ട്, Haldi എന്നറിയില്ല. അതുകൊണ്ട് അവർ ചോദിച്ചു, അതൊക്കെ എന്തോന്നാ മോളെ? വിദ്യാഭ്യാസവും ലോകപരിചയവും ഇല്ലാത്ത അമ്മയെ +2 തോറ്റ മകൾക്ക് വളരെ പുച്ഛം. കൂട്ടുകാരികളുടെ Save the date ഫോട്ടോയും മൈലാഞ്ചി കല്യാണവും മൊബൈലിൽ കാണിച്ച് അമ്മയെ അവൾ ഉത്സാഹിപ്പിച്ചു. ഇതിനൊക്കെ എത്ര രൂപ വേണം മോളെ? Amma വീണ്ടും ചോദിച്ചു. ചിലവ് കേട്ട Amma നെഞ്ചത്തടിച്ചുപോയി. 4 സെന്റിലെ വീട് പോലും ലൈഫ് പദ്ധതിയിലൂടെ കിട്ടിയതാണ്. കണ്ടവന്റെ എച്ചിൽ പാത്രം മോറിയും ബാത്റൂം കഴുകിയും ചിലവും നടത്തുന്ന അമ്മയോട് മകൾക്ക് ഒട്ടും അലിവ് തോന്നിയില്ല. അവരെന്റെ സുഹൃത്തിനോട് പറഞ്ഞു, ആന്റി വേണ്ടായിരുന്നു, മക്കളെ ജനിപ്പിക്കേണ്ടായിരുന്നു, കല്യാണം കഴിക്കാതെ ഒറ്റയ്ക്ക് ജീവിച്ചാൽ മതിയായിരുന്നു. ജോലി ചെയ്ത് കിട്ടുന്ന കാശ് ബാങ്കിലിട്ട് സുഖമായി ഒറ്റത്തടിയായി ജീവിക്കാമായിരുന്നു. ഇവളെ ഇറക്കി വിട്ടിട്ട് കടത്തിൽ മുങ്ങിച്ചാകാനാണ് എൻ്റെ വിധി. പെറ്റുപോയില്ലേ, ചുമക്കാതെ നിവൃത്തിയില്ലല്ലോ. പദം പറഞ്ഞ് ആ സ്ത്രീ കരഞ്ഞു. അപ്പൊ എന്റെ കൂട്ടുകാരത്തി പറഞ്ഞു, ആശ്വസിപ്പിച്ചു, കരയരുത്, ഈ കണ്ണീർ അവൾക്ക് ശാപമായാലോ, കുട്ടിയുടെ വിവാഹം നടക്കട്ടെ. എന്റെ സുഹൃത്ത് അവരെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. ഇല്ല, ഞാൻ ശപിക്കില്ല, എന്റെ കുഞ്ഞല്ലേ. പക്ഷേ ഫോട്ടോ പരിപാടി നടത്തിയില്ലെങ്കിൽ അവൾ ചാകുമെന്ന് പറഞ്ഞത് സഹിക്കാൻ പറ്റുന്നില്ല. അവർ വീണ്ടും സങ്കടപ്പെട്ടു. അത് കൂട്ടുകാരത്തി പറഞ്ഞത് കേട്ടിരുന്ന ഞാൻ സങ്കടപ്പെട്ടു. മക്കളെ, നിങ്ങളെന്താ ഇങ്ങനെ കനിവില്ലാത്തവരായത്? സ്വന്തം വരുമാനം സൂക്ഷിച്ചു വെച്ച് അന്തസ്സായി ഹൽദിയോ സേവ് the ഡേറ്റോ നടത്തിക്കൂടെ? ആന വാ പൊളിച്ചത് കണ്ട് അണ്ണാൻ വാ പൊളിച്ചാൽ എങ്ങനെ ഇരിക്കും? നിന്റെ അമ്മയ്ക്ക് എന്തുവരെ ഓടാൻ പറ്റുമെന്ന് നിനക്കറിയാമല്ലോ. എന്നിട്ടും അവരെ കരുണയില്ലാതെ ഓടിച്ചാൽ ഇടയ്ക്ക് വെച്ച് തളർന്നു വീണ് പ്രാണൻ വെടിയുമെന്ന് അറിയില്ലേ മകളെ?
നോർത്ത് ഇന്ത്യക്കാർ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ ദത്തെടുക്കുന്ന പണക്കാരെ കണ്ട് കൂലിത്തൊഴിലാളികളായ അച്ഛനമ്മമാരെ കണ്ണീരിലാഴ്ത്തരുത്. അവിടെ സ്ത്രീധനത്തിന്റെ പേരിൽ സ്വർണം പേശി വാങ്ങാറില്ല, കഴുത്തിലും കാതിലും പൊന്ന് കെട്ടി തൂക്കാറില്ല നമ്മളെപ്പോലെ. അത് നമ്മൾ മറക്കുന്നു. അച്ഛന്റെയും അമ്മയുടെയും കണ്ണീരിൽ ചവിട്ടി ഹാൽദിയും Save the ഡേറ്റും നടത്തിയിട്ട് എന്ത് നേടും കുട്ടികളെ നിങ്ങൾ? മക്കൾക്കായി അച്ഛനമ്മമാർ എന്ത് നിറമനസ്സോടെ ചെയ്തു തരും. പക്ഷെ പണക്കാരെ കോപ്പിയടിച്ച് അച്ഛനമ്മമാരുടെ കഴുത്തിന് ഞെക്കരുത്. പിന്നെ ഒരു കാര്യം പറയാതെ വയ്യ, മറ്റുള്ളവർ കാണിക്കുന്ന സേവ് the ഡേറ്റും ഹാൽദിയും നടത്തിയത് കൊണ്ട് നിങ്ങൾ ആരും ആളു മാറുന്നില്ലല്ലോ. നമ്മൾ ആ മേരിയുടെയോ കൗസല്യയുടെയോ മാധവന്റെയോ ഒക്കെ മക്കൾ തന്നെയല്ലേ? അല്ലെന്ന് സ്വയം വീർപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല. തള്ളയെ ഞെക്കിപ്പിഴിയുന്നത് കണ്ട് നാട്ടുകാർ പോലും കുട്ടി നിന്നെ പരിഹസിക്കും. അമ്മയ്ക്കാകെയുള്ള ലൈഫ് വീടിനെ കൂടെ കടക്കെണിയിലാക്കിയിട്ട് സുഖജീവിതത്തിന് പുറപ്പെടരുത്. ദാരിദ്ര്യത്തിൽ കഴിയുന്ന മാതാപിതാക്കളുടെ പിടലിക്ക് പിടിച്ച് ഞെക്കി ഒരു നല്ല ജീവിതം സ്വന്തമാക്കാൻ ഇറങ്ങി പുറപ്പെടുമ്പോൾ അത് ശാശ്വതമാണോ, കണ്ണുനീരിൽ കുളിച്ച ജീവിതത്തിൽ നിന്നുള്ള ഇറങ്ങിപ്പോക്കാണോ എന്ന് ചിന്തിച്ചിട്ട് ഒരു പുതിയ ജീവിതത്തിന് ഇറങ്ങുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. God bless you. Thank you for watching my video. വീണ്ടും കാണാം.